ഇക്കാര്യങ്ങളെല്ലാം ഓം തൻ്റെ മനസ്സിൽ കുറിച്ചുവെങ്കിലും അവന് യാതൊരു ഉറപ്പുമില്ല ആദി തന്നെ വിട്ടു പോകുമെന്ന്. ഇതിനു മുൻപായിരുന്നുവെങ്കിൽ ആദി ചിലപ്പോൾ അദ്രിയെ കണ്ടാൽ പോകും. പക്ഷേ ഇന്ന് അവൾ പോകില്ല എന്ന് നൂറ് ശതമാനം അവന് ഉറപ്പുണ്ട്. എങ്കിലും അവളെ അവനൊപ്പം പറഞ്ഞു വിട്ടേ പറ്റൂ എന്ന് അവൻ തീരുമാനിച്ചുറപ്പിച്ച് അവൻ്റെ റൂമിലേക്ക് ചെല്ലുമ്പോഴാണ് റൂമിൽ നിന്നും ഒരു സിസ്റ്റർ ഇറങ്ങിപ്പോകുന്ന അവൻ ശ്രദ്ധിക്കുന്നത്. അവനെ കണ്ടപ്പോൾ ഒന്ന് പതറിയതായിട്ട് അവന് തോന്നിയെങ്കിലും അത് കാര്യമാക്കാതെ അവൻ റൂമിലേക്ക് ചെന്നു. റൂമിൽ കയറിയപ്പോൾ അവൻ കാണുന്നത് അദ്രിയുടെ നെഞ്ചിലേക്ക് തല ചാരി ഇരുന്ന് ഓറഞ്ച് തിന്നുന്ന ആദിയെയാണ്. കഴിച്ചുകൊണ്ടിരുന്ന ആദി പെട്ടെന്ന് ഓമിനെ കണ്ടതും ചാടി എഴുന്നേറ്റ് ഓമിനെ വിളിച്ച് തൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് അദ്രിയോട് തിരിഞ്ഞ് സംസാരിക്കുന്നതിനിടയിൽ ആദിക്ക് തൻ്റെ ശരീരം തളരുന്നത് പോലെ തോന്നി. തളരുന്നത് മാത്രമല്ല, മൂക്കിൽ നിന്നും ബ്ലഡ് വരുന്നതായി അവൾക്ക് തോന്നി. അവൾ ഒട്ടും വൈകാതെ മൂക്കിൽ തൊട്ടു നോക്കിയതും മൂക്കിൽ നിന്നും ബ്ലഡ് വരുന്നു. അവൾ പെട്ടെന്ന് തന്നെ ഓമിന് നേരെ തിരിഞ്ഞ് കണ്ണേട്ടാ വിളിച്ചതും അവൻ തിരിഞ്ഞു നോക്കി അവൾ ബോധരഹിതയായി താഴേക്ക് വീഴാൻ ഒരുങ്ങിയതും ഓം ഓടിച്ചെന്ന് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആദി ആദി. അവൻ അവളെ തുടർച്ചയായി തട്ടി വിളിച്ചതും അവൾ പതിയെ കണ്ണു തുറന്ന് കണ്ണേട്ടാ I love you അത്രയും പറഞ്ഞ് വീണ്ടും ബോധരഹിതയായി വീണു. അവളെ വാരിയെടുത്തുകൊണ്ട് ഓം കാഷ്വാലിറ്റിയിലേക്ക് ചെന്നതും അവിടെ ഡ്യൂട്ടി ഡോക്ടർ ഉണ്ടായിരുന്നു. ചെക്ക് ചെയ്ത് പെട്ടെന്ന് തന്നെ അവളെ ഐ സിയുലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീട് ഡീറ്റെയിൽ ചെക്കപ്പ് എല്ലാം കഴിഞ്ഞ് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ റിസൾട്ട് വന്നു. അവളുടെ ശരീരത്തേക്ക് ആരോ വിഷം ഇഞ്ചക്ട് ചെയ്തതായി തോന്നി ആണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ആ അത് എങ്ങനെ സംഭവിച്ചു എന്നായിരുന്നു പിന്നീടുള്ള ചിന്ത. അപ്പോഴാണ് ഓമിന് ഒരു കാര്യം ഓർമ്മ വരുന്നത്. അവൻ റൂമിലേക്ക് ചെല്ലുന്ന ടൈമിൽ ഒരു നേഴ്സ് പുറത്തേക്ക് വരുന്നതും അവനെ കണ്ട് പതറിയതായിട്ടും അവന് ഓർമ്മ വന്നു. അവൻ അവരെ തിരക്കി അവിടെ എല്ലാം നടന്നു. അങ്ങനെ ഒരു സിസ്റ്ററോ ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് അവൻ സി സി ക്യാമറ ചെക്ക് ചെയ്ത് അവരെ കണ്ടെത്തുകയും അവരുടെ ഫോട്ടോ തങ്ങളുടെ ബോഡി ഗാർഡ്സിനെല്ലാം അയച്ചു കൊടുക്കുകയും മിനിറ്റുകൾക്കുള്ളിൽ അവളുടെ ഫുൾ ഡീറ്റെയിൽസും അവളും നമ്മുടെ ഗോഡൗണിൽ എത്തിയിരിക്കണമെന്നായിരുന്നു അവൻ കൊടുത്ത നിർദ്ദേശം. അത് യെസ് പറഞ്ഞുകൊണ്ട് അവർ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവളെ പൊക്കി തങ്ങളുടെ ഗോഡൗണിലെത്തിക്കുകയും ചെയ്തു. ഈ ഒരു മണിക്കൂറിനുള്ളിൽ ആദിയെ തനിക്ക് നഷ്ടപ്പെടുമെന്ന് തന്നെ ഓം ഉറപ്പിച്ചിരുന്നു. കാരണം വിഷം അത്രത്തോളം അവളുടെ ശരീരത്തിൽ വ്യാപിച്ചിരുന്നു. അവൾക്ക് ശ്വാസം എടുക്കാൻ തന്നെ ബുദ്ധിമുട്ട് തുടങ്ങിയിരുന്നു. വിഷത്തിനെതിരായുള്ള ടോക്സിൻ അവളുടെ ശരീരത്തിൽ കുത്തിവെക്കുകയും പതിയെ പതിയെ അവൾ നോർമൽ സ്റ്റേജിലേക്ക് എത്തുകയും ചെയ്തു. അത് അറിഞ്ഞതിന് ശേഷമാണ് ഓമിന് സമാധാനമായത്. അവൻ പതുക്കെ അദ്രിയെ അവളെ സൂക്ഷിച്ച് ഏൽപ്പിച്ച് ശ്രദ്ധിച്ചു കൊള്ളണമെന്നും പറഞ്ഞു. പിന്നീട് ഡോക്ടറിനൊരു നിർദ്ദേശം കൊടുത്തു. ഇഞ്ചക്ട് ചെയ്യാനായാലും അവളെ ചെക്ക് ചെയ്യാനായാലും ഡോക്ടർ തന്നെ പോയാൽ മതി. ഡോക്ടറിന് പ്രത്യേകം ഫീസ് തരാമെന്നും ഡോക്ടറിന് വാഗ്ദാനം നൽകിയാണ് ഓം അവിടെ നിന്നും പോയത്. ഓം അവിടെ നിന്നും നേരെ ഇറങ്ങിയതും അവൻ്റെ തൊട്ടു രുദ്രനുമുണ്ടായിരുന്നു. നീ എങ്ങോട്ടാ? ഏട്ടൻ എങ്ങോട്ടാണോ അങ്ങോട്ട് ഞാനുമുണ്ട്. എനിക്കറിയണം എൻ്റെ ആദ്യം ഈ അവസ്ഥയിലാക്കിയവളുടെ പിന്നിൽ ആരാണെന്ന്. അത്രയും പറഞ്ഞ് ഓമിനൊപ്പം തന്നെ രുദ്രനും കയറി. അവർ നേരെ ഗോഡൗണിന് മുന്നിലാണ് ചെന്ന് നിന്നത്. ആൾപ്പാർപ്പില്ലാത്തടത്ത് ചെമ്പകശ്ശേരിയുടെ ഒരു ഗോഡൗണിലായിരുന്നു അവർ എത്തിച്ചേർന്നത്. അകത്തേക്ക് ചെല്ലുമ്പോൾ ഒരു സ്ത്രീ കസേരയിൽ കെട്ടിയിട്ട രീതിയിൽ ഇരിക്കുന്നു. അവർ ഇരുവരും അവളുടെ മുന്നിൽ ചെന്ന് നിന്ന്. ഇതാര്? അംബികാദേവിയോ? അല്ലേട്ടാ, ലളിതാംബികാദേവി. എന്താണ് ഇപ്പോൾ പ്രൊഫഷണലായിട്ട് എടുത്തേക്കുന്ന കില്ലിങ്ങിൽ അങ്ങ് എക്സ്പേർട്ടായിട്ടിരിക്കുവാണോ? ഓരോ മനുഷ്യരിലും ഇഞ്ചക്ഷൻ കുത്തിവെച്ച് അവരെ കൊല്ലുക. ഇതിനു മുമ്പ് ഇതല്ലായിരുന്നല്ലോ, എല്ലാവരെയും ട്രാപ്പിലാക്കുന്ന പണിയല്ലായിരുന്നോ? ഹണി ട്രാപ്പ് നീ എനിക്കറിയത്തില്ലയോടാ? ഹണി ട്രാപ്പ്, ഓരോരുത്തരെ പ്രേമിക്കുക, കല്യാണം കഴിക്കുക, അവരുടെ സ്വത്തുക്കൾ എടുക്കുക, പിന്നീട് അവരെ കളയുക. അവരെന്തെങ്കിലും ചോദ്യം ചെയ്തു വന്നാലോ ആൾക്കാരെ വിട്ട് തല്ലി കൊല്ലുക. ഇതൊക്കെയാ ഈ മഹത് വ്യക്തിയുടെ കയ്യിലിരിപ്പ്. പക്ഷേ അവർ ആദ്യമായിട്ട് ചെയ്തതായതുകൊണ്ടായിരിക്കാം പാളിപ്പോയത്. ഏ ഏ അങ്ങനല്ല, നമ്മുടെ ആദിക്ക് ഭാഗ്യമുള്ളത് കൊണ്ടാ ഏട്ടാ അവൾ രക്ഷപ്പെട്ടത്, അല്ലാതെ ആദ്യമായിട്ട് ചെയ്തതുകൊണ്ട് പാളിയതല്ല. അല്ലേ ലളിതാംബികേ? സാർ, ഞാൻ അറിയാതെ എനിക്കൊരു കയ്യബദ്ധം, പൈസ തരാമെന്ന് പറഞ്ഞപ്പോൾ അറിയാതെ ചെയ്തു പോയതാ സാർ, എന്നെ വെറുതെ വിടണം. ഞാൻ വെറുതെ വിടാൻ ലളിതാംബികയെ, ആദ്യം നീ സത്യം പറ, നിന്നെ ഇതിന് പറഞ്ഞു വിട്ടതാരാ? അത് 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 ഇതൊന്നുമല്ല, ഒറ്റ വാക്കിൽ ഉത്തരം. ആര് വിട്ട് ആര് എന്തിന്, അത്രമാത്രം എനിക്കറിഞ്ഞാൽ മതി. ആരാണെന്നൊന്നും എനിക്കറിയില്ല സാർ. എൻ്റെ ഫോണിൽ വിളിച്ച് ഒരാളെ ഇഞ്ചക്ട് ചെയ്ത് കൊല്ലണം, മരുന്നും എല്ലാം തന്നെ അവരെത്തിച്ചു തരും, അക്കൗണ്ടിൽ ക്യാഷും വീഴും, അത്രമാത്രമേ എനിക്കറിയത്തുള്ളൂ. അപ്പോൾ നിന്നെ വിളിച്ച വ്യക്തിയുടെ പേരറിയില്ലേ? രുദ്രൻ ചോദിച്ചു. ഇല്ല, അതൊരു പ്രൈവറ്റ് നമ്പറിൽ നിന്ന് വന്ന ഫോൺ കോളായിരുന്നു. അതിനാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്നും അറിയില്ല. അങ്ങോട്ട് വിളിച്ചാലൊട്ട് കിട്ടില്ല. എപ്പോഴെങ്കിലും ഇങ്ങോട്ട് വിളിക്കും, അപ്പോഴല്ലേ കിട്ടൂ. പിന്നെ നിന്നെ ഇവിടെ എത്തിച്ചത്? അത് അവരാൽ തന്നെ അവരുടെ ഒരു വണ്ടിയിൽ എന്നെ ഇവിടെ എത്തിച്ചു. ആ വണ്ടിയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? ഒരു ഡ്രൈവർ മാത്രം. അതും മുഖം മറച്ച രീതിയിലായിരുന്നു എന്നെ ഹോസ്പിറ്റലിൽ ഇറക്കിയതും. അവർ തന്നെയാണ് എനിക്ക് ഡ്യൂട്ടി ഡോക്ടറിൻ്റെ ഡ്യൂട്ടി നേഴ്സിൻ്റെ വേഷം തന്നതും ഇന്ന റൂമിൽ കിടക്കുന്ന പെൺകുട്ടിയാണെന്നും എനിക്ക് ഫോട്ടോ സഹിതം കാണിച്ചു തന്നെ അതിലെ ഡ്രൈവറായിരുന്നു. അയാളെ തിരിച്ചറിയാൻ എന്തെങ്കിലും? തിരിച്ചറിയാൻ അയാളുടെ കയ്യിലൊരു ടാറ്റു ഉണ്ട്. എന്തൊരു ടാറ്റു? ഒരു മുഖംമൂടിയുടെ, അല്ലാതെ പ്രത്യേകിച്ച് അതിനകത്ത് ഒന്നുമില്ല. എന്ത് മുഖംമൂടി? ഒരു സ്കെൽട്ടൻ മുഖംമൂടി. അത്ര മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ഫുൾ കവേർഡ് അന്നേരം അത് മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. മുഖവും കവേർഡ് ആയതുകൊണ്ട് അറിയില്ല. പിന്നീട് ഒരു കാര്യമുണ്ട്, അയാളുടെ കണ്ണ് പൂച്ചക്കണ്ണാ. ഓ. അത്രയും പറഞ്ഞതും അംബികാദേവിക്ക് നേരെ കത്തിയെടുത്ത് അവളുടെ ശരീരമാകെ വരഞ്ഞു വിട്ടു. ഓം തിരിഞ്ഞു നിന്ന് സ്റ്റീഫനെ വിളിച്ചു. സ്റ്റീഫൻ. Yes sir. ഇവളുടെ ശരീരത്തിൽ ഞാൻ വരഞ്ഞത് കൂടാതെ കുറച്ചും കൂടി ഒന്ന് കലാപരമായി ഒന്ന് വരഞ്ഞ് അല്പം പൊടിയുപ്പൊന്ന് വിതറിയേക്ക്. സർ. വേണമെടോ, അവൾ ആരെയെല്ലാം ഏതെല്ലാം രീതിയിൽ കൊന്നിട്ടുണ്ടെന്ന് തനിക്കറിയാമോ? ആ ആത്മാവിനൊക്കെ ഒന്ന് ശാന്തി കിട്ടട്ടെടോ. താൻ ഞാൻ പറഞ്ഞത് അതുപോലെ അങ്ങ് ചെയ്തേക്ക്. ഈ ഒരു കാര്യത്തിൽ നിന്റെ അഭിപ്രായം ഞാൻ എടുക്കുന്നില്ല. Okay sir. അത്രയും പറഞ്ഞുകൊണ്ട് സ്റ്റീഫൻ വീണ്ടും ഒരു കത്തിയുമായി അവൾക്ക് നേരെ ചെന്ന് അവളുടെ ശരീരത്ത് പലയിടങ്ങൾ വീണ്ടും പോറലേൽപ്പിക്കാൻ തുടങ്ങി. അതുകൂടാതെ അവിടെയെല്ലാം ഉപ്പ് വിതറാനും തുടങ്ങി. ഉപ്പ് വിതറിയതും അവിടെയെല്ലാം നീറിക്കൊണ്ട് അംബിക വായിട്ട് കരയാൻ തുടങ്ങി. വാ വെച്ച് കരഞ്ഞ ആ ഓരോ അലർച്ചയും രുദ്രൻ ഭയത്തോടെയാണ് നോക്കിയത്. എങ്കിൽ അതേസമയം ഓം ആ വാവിട്ടുള്ള കരച്ചിലുകളെല്ലാം ഒന്ന് ആസ്വദിക്കുകയായിരുന്നു. തങ്ങളെങ്ങനെ പാട്ട് ആസ്വദിക്കുന്നോ അതിനേക്കാൾ ഭംഗിയോടെയാണ് അവൻ ആസ്വദിക്കുന്നത്. ആ ഒരു രൂപം കണ്ടതും രുദ്രന് വല്ലാതെ ഭയം തോന്നി. കാരണം അന്നോളം താൻ കണ്ടിട്ടുള്ള തൻ്റെ ചേട്ടൻ്റെ രൂപമേ അല്ല. ഒരു മനുഷ്യപ്പറ്റില്ലാത്ത ഒരു മൃഗം തൻ്റെ മുന്നിൽ നിൽക്കുന്നതായിട്ടാണ് അവന് തോന്നിയത്. ഓരോ നിമിഷവും അവളുടെ ഓരോ മുറിവിലും ഉപ്പിടുന്നത് മുതൽ അവൾ നീറിപ്പുകഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും കരയുകയാണ്.
മുറിക്കുന്ന സ്റ്റീഫനോട് ഒന്നുകൂടി അല്പം കൂടി ആഴത്തിൽ മുറുക്കി സ്റ്റീഫ, എന്നിട്ട് കുറച്ചുകൂടി ഉപ്പ് നല്ല നൈസായിട്ട് വെള്ളത്തിൽ കലക്കി അവളുടെ ദേഹത്തോട്ട് ചിതറി ഒഴുക്കി സ്റ്റീഫ. ഒരു ഹരം കൊള്ളുന്ന രീതിയിലായിരുന്നു ഓമിൻ്റെ പറച്ചിൽ. അത് കേൾക്കുമ്പോൾ ഓരോ നിമിഷവും രുദ്രന് ഭയം തോന്നി. തൻ്റെ മുന്നിൽ നിൽക്കുന്ന മനുഷ്യപ്പറ്റില്ലാത്ത ഒരു മൃഗമായി തന്നെ അവന് വീണ്ടും വീണ്ടും തോന്നാൻ തുടങ്ങി.
അതുമാത്രമല്ല, രുദ്രന് താൻ അവനോടൊപ്പം കയറി വരാൻ വാശി പിടിച്ച സമയത്തെ അവൻ പഴിച്ചുകൊണ്ടേയിരുന്നു. എന്താ രുദ്ര, നിനക്ക് എന്നെ കണ്ടിട്ട് ഭയം തോന്നുന്നുണ്ടോ? ആ കുറച്ച് സമയം എൻ്റെ ആദ്യം അനുഭവിച്ച വേദന എത്രത്തോളം ഉണ്ടെന്ന് നിനക്കറിയാമോ? അതിൻ്റെ ഇരട്ടിക്കിരട്ടി ഇവൾ അനുഭവിക്കണം. വല്ലോരും പറയുന്ന വാക്കിനും തുച്ഛമായ പൈസയ്ക്കും എൻ്റെ പെണ്ണിനെ കൊല്ലാൻ ഇറങ്ങിയപ്പോൾ അവൾ ആലോചിച്ചില്ല ആരെയാ കൊല്ലാൻ പോകുന്നതെന്ന്. എൻ്റെ പെണ്ണിന് നേരെ കൈയൂങ്ങിയ ഓരോരുത്തർക്കുമുള്ള ഒരു പാഠമായിരിക്കണം ഇത്.
പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു. സ്റ്റീഫ മതി, നിർത്തിക്കോ. ഇനി ഞാൻ പോയതിന് ശേഷം മതി ബാക്കി. അവളുടെ ശരീരത്ത് ഒരല്പം ചോര പോലും നിൽക്കരുത്. എല്ലാം വാർന്നൊലിച്ചു പോകണം. ഉപ്പും നീ ആവശ്യത്തിനിട്ടോ. അത്രയും പറഞ്ഞുകൊണ്ട് രുദ്രനുമായി ഓം അവിടെ നിന്നും പോയി. കാറിൽ കയറിയത് തൊട്ട് രുദ്രൻ ഒന്നും തന്നെ മിണ്ടാതെ ഇരിക്കുക. എന്താ രുദ്ര, നിനക്കൊന്നും പറയാനില്ലേ? ഏട്ടാ, അവർ മരിച്ചു പോയാൽ? മരിച്ചു പോയാൽ എന്താടാ, അതിന് തൊട്ടപ്പുറത്തല്ലേ ഒരു മുതലത്തടാകമുള്ളത്. അങ്ങോട്ട് പിടിച്ചങ്ങ് ഇട്ട് കൊടുക്കും. പിന്നൊരു പൊടി പോലും അവരുടെ കിട്ടത്തില്ല. നീ എന്തിനാ ഭയക്കുന്നത്? ഏട്ടാ, എന്നെങ്കിലും. എന്നെങ്കിലും അല്ലയോ?
അത് അപ്പോൾ നോക്കാം.
ഇപ്പോൾ ഇപ്പോഴത്തെ കാര്യം നീ ആലോചിക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് അവർ നേരെ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ തന്നെ രണ്ടുപേരും സുഖമായിരിക്കുന്നു. അല്ലു ക്രിട്ടിക്കൽ സ്റ്റേജ് എല്ലാം കഴിഞ്ഞ് നോർമൽ ലെവലിലെത്തുന്നു. ആദിയും അതുപോലെ നോർമൽ ലെവലാണ്. രണ്ടുപേരെയും മൂന്നാലഞ്ച് ദിവസത്തേക്ക് ഒബ്സർവേഷനിൽ നിർത്തിയേക്കുകയാണ്. അല്ലുവിനെ പെട്ടെന്നൊന്നും ഐ സിയുവിൽ നിന്നും റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യില്ല. എങ്കിൽ ആദിയെ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. അതുമാത്രവുമല്ല, അവിടെ ഡോക്ടേഴ്സിന് മാത്രമേ അലവുള്ളൂ രണ്ടുപേരുടെയും റൂമിലേക്ക് കയറാൻ. നേഴ്സിനോ വേറെ ക്ലീനിങ് സ്റ്റാഫിനോ ആർക്കും തന്നെ അവിടെ പ്രവേശനമില്ല. ഏതെങ്കിലും രീതിയിലൊരു ഹെൽപ്പ് വേണമെങ്കിൽ അവരുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾ തന്നെ അവിടെ കയറി അവരെ നോക്കിക്കൊള്ളാമെന്നും പറഞ്ഞു.
ഓമിൻ്റെ ആ ഒരു തീരുമാനം എല്ലാവരും അംഗീകരിച്ചു. ഇവർ രണ്ടുപേരുടെയും ട്രീറ്റ്മെൻറ്റ് പ്രത്യേകം ചെക്ക് ചെയ്യാൻ വേണ്ടി രണ്ട് ഡോക്ടേഴ്സിനെ പ്രത്യേകം അവൻ
നിയമിക്കുകയും ചെയ്തു.